ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തലശ്ശേരി ദം ബിരിയാണിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മസാല പുരട്ടി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്താണ് കേട്ടോ. അതിലോട്ട് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതിലോട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഞാൻ അതിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരുണ്ടല്ലോ, അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ഇട്ടതിന് ശേഷം നമുക്ക് ഈ ചിക്കനിൽ നന്നായിട്ട് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് റെസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ടുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഞാൻ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിലോട്ട് ഞാൻ രണ്ട് സവോള ഇങ്ങനെ സ്ലൈസായിട്ട് നേരിയ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് മീഡിയം സൈസുള്ള സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കണ്ട നമ്മളുടെ സവോളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് പാനിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇവിടെ സവോളൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ സെയിം പാൻ തന്നെ നമുക്ക് ആ സെയിം ഓയിൽ തന്നെ നമുക്ക് കുറച്ച് കാഷ്യൂസും അതുപോലെ തന്നെ കിസ്മിസും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം കാഷ്യൂ ഇട്ടതിന് ശേഷം ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിതിലോട്ട് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഉണക്കമുന്തിരിയൊക്കെ നന്നായിട്ട് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് അതിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പം നമ്മളുടെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉള്ളിൽ നിന്ന് ഈ ഉള്ളി കുറച്ച് ഉള്ളി, ഒരു മുക്കാൽ ഭാഗം ഉള്ളി നമുക്കൊന്ന് മാറ്റി വയ്ക്കണം കേട്ടോ. നമുക്കത് മസാലയിൽ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. പിന്നെ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പം ഞാൻ ആ സെയിം പാനിൽ തന്നെ ഒരു രണ്ട് മീഡിയം സൈസുള്ള സവാളയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സവാള ഒന്ന് വഴണ്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ഇവിടെ സവാളയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചക്കുത്തൊക്കെ പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാനൊരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അഞ്ചോ ആറോ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ നാല് പച്ചമുളക് ഇങ്ങനെ നടു കീറിയിട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ തക്കാളി നന്നായിട്ട് സോഫ്റ്റായി കിട്ടണം കേട്ടോ. നന്നായിട്ട് വഴണ്ടിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടണം. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തക്കാളി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ സോഫ്റ്റായി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിയിലോട്ടുള്ള റൈസ് പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ജീരകശാല റൈസാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന ആ ജീരകശാല റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർക്കാം. പൊടികൾ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഒരു അര ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികളാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നേരം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയും കൂടി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മസാലയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ചേർക്കുക. നമ്മൾ ചിക്കനിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മസാലയിലോട്ടുള്ള ഉപ്പ് മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതാണ് ഇതിലോട്ട് ചേർക്കുന്നത്. ചിക്കൻ നന്നായിട്ട് മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ആ ഉള്ളിയിലൊക്കെ ചിക്കൻ നന്നായിട്ട് കോട്ടായി കിട്ടട്ടെ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഉപ്പൊന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട് നന്നായിട്ട് കുക്കായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂസ്, ഒരു പിടി തേങ്ങ, ഇതെല്ലാം ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പിടി തേങ്ങയും പതിനഞ്ച് കാഷ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഇളക്കി നോക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ തലശ്ശേരി ദം ബിരിയാണിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് പോലെ വെച്ചിട്ടാണ് ഇത് ദമ്മിടുന്നത്. അല്ലാണ്ട് നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ റൈസ് ഊറ്റിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിലങ്ങനെയല്ല ചെയ്യുന്നത്, നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് നെയ്യാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതിലോട്ട് രണ്ട് ചെറിയ കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്ക, മൂന്നാല് ഗ്രാമ്പു, പിന്നെ നമ്മളുടെ കറാമ്പട്ടൻ്റെ ഇല ഉണ്ടല്ലോ അതും, പിന്നെ ഒരു അര സവോള മതി. അര സവോളയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി ഇതിലോട്ട് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സെയിം ഗ്ലാസ്സിൽ ഞാൻ നാല് കപ്പ്, നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിന് ഇരട്ടി വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നാല് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ആ കണക്കാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തത് നമ്മൾ നെയ്ച്ചോറിലൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഇലയാണ് കേട്ടോ, അതും പിന്നെ ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ വിനാഗിരി ചേർക്കുമ്പോൾ നമ്മളുടെ ആ റൈസിൻ്റെ കളറൊന്നും മാറിക്കിട്ടില്ല കേട്ടോ. അത് വൈറ്റ് പോലെ തന്നെ നല്ല വെള്ള കളർ തന്നെ നമുക്ക് ആ റൈസ് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, നമ്മളെ ചിക്കന് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, ഇത് ചിക്കനിലുള്ള വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചോറിനുള്ള വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ചിക്കൻ ഒന്ന് പകുതി കുക്കാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി മുക്കാലും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, നമ്മൾ അണ്ടിപ്പരിപ്പും അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടിയുള്ള അരപ്പുണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണിത്. നല്ല ടേസ്റ്റുള്ളൊരു ഈ അണ്ടിപ്പരിപ്പും തേങ്ങയും കരച്ച് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മളുടെ വെള്ളമൊക്കെ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അരി ഞാൻ നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അരിയിൽ ഒട്ടും വെള്ളം പാടില്ല, നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വാർന്ന് കിട്ടണം കേട്ടോ. നമുക്ക് അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കൊന്നും വേണ്ട, വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ട ഞാൻ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി കുക്കായി കിട്ടാണ്ട്, അപ്പോൾ ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, ആ ചൂടിൽ കിടന്നിട്ട് തന്നെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ മസാല ഒക്കെ ഇവിടെ തയ്യാറാകുമ്പോഴേക്കും നമ്മളുടെ റൈസും അവിടെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ട ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നെയ്ച്ചോറുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ എല്ലായിടത്തും നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക.
അപ്പോൾ ഒട്ടും ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി നെയ്യൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ പിന്നെ ബിരിയാണി ദമ്മിടുന്ന പോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ. കുറച്ച് മാത്രം ഗരം മസാല നമുക്കൊന്ന് വിതറി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഉള്ളിയും കൂടിയാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ആ അടപ്പിനും ചില അടപ്പിനുണ്ടാവുമല്ലോ ഒരു ചെറിയ ഹോളൊക്കെ കാണും, ഇതിനകത്തൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഹോളുണ്ടെങ്കിൽ ഒരു ഫോയിൽ പേപ്പറോ ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് ആ ഹോളൊന്ന് അടച്ചു കൊടുക്കുക, ആവി പുറത്തോട്ട് പോകണ്ട കേട്ടോ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ നിങ്ങൾക്ക് വെക്കാം ലോ ഫ്ലെയിമിൽ. അപ്പോഴേക്കും നമ്മളുടെ ബിരിയാണിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റുള്ളൊരു അടിപൊളി ബിരിയാണിയാണ്. ആ മസാല ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരുന്നേരം. Thanks for watching.